ഹലോ.
ഹലോ ഹായ്, ഞങ്ങളിന്ന് കഴുതുരുട്ടി വരെ വന്നതാണ്.
ആ
അന്നേരം നമ്മളിവിടെ ചായ കുടിക്കാനായിട്ട് കയറി. ചായയൊക്കെ കുടിച്ചു, വടയൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. സ്റ്റേഷനറി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
സ്റ്റേഷനറി കടയാണ്.
ആ
ഇതെൻ്റെ സുഹൃത്തു കൂടിയാണ്. ഞങ്ങൾ നെടുമ്പാറയൊക്കെ ഒന്നിച്ച് പഠിച്ചതാണ്. ലൈറ്റിൻ്റെ ഒരു വെട്ടക്കുറവുണ്ട്. ഞങ്ങൾ ഇവിടെ വരുമ്പോൾ കഴുതുരുട്ടി വരുമ്പോൾ ഇവിടെയൊക്കെയാണ് ചായ കുടിക്കുകയും റെസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇവർ സഹോദരങ്ങളുണ്ട്, അപ്പുറം ഇപ്പുറം രണ്ട് പേരാ ഉണ്ട്. അതുകൊണ്ട് അപ്പുറത്ത് ആ കാണുന്ന ആ കടയും അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ്. നമുക്ക് അങ്ങോട്ടും പോവാം. കഴുതുരുട്ടിയിൽ ഒരുമാതിരി നല്ല കടയാണ്.
അങ്ങോട്ടേക്ക് എന്തെങ്കിലും എടുക്കോ?
ആ ഞമ്മ അമ്മക്കുട്ടിക്ക് രണ്ട് ബിസ്ക്കറ്റും ഇതൊക്കെ മേടിക്കുകയും വേണം.
റസ്കൊക്കെ റസ്കൊക്കെ എടുക്കാം. അനിയത്തിയുടെ മോക്ക് റസ്ക്, മിഠായിയൊക്കെ വേണം.
അതെ, അനിയത്തിയുടെ മോക്ക് കുസൃതി കുട്ടി അവിടെ ഉണ്ട്. കുസൃതി കുട്ടിക്ക് അത് അതൊക്കെ എടുക്കണം.
ആ ഈ രണ്ട് ഈ രണ്ട് മിഠായി എടുക്കാം അല്ലേ?
ആ ഒരു വെട്ടക്കുറവുണ്ടെന്ന് തോന്നുന്നു.
എടുക്കാം. അല്ല, ഈ രണ്ട് മിഠായി മിഠായി ഇല്ലാതെ അങ്ങോട്ട് ചെല്ലാൻ പറ്റത്തില്ല. എനിക്ക് രണ്ട് മിഠായി വാങ്ങിച്ചിട്ടുണ്ട്.
ആണോ?
ഉം.
അത് രണ്ടും മതിയോ?
ഉം. പിന്നെ വേറെ എന്തെങ്കിലും?
ആ അമ്മയ്ക്ക് എന്തെങ്കിലും? ഇതാണ് എൻ്റെ സുഹൃത്ത്. ഞങ്ങൾ ഒരുമിച്ചൊക്കെ പഠിച്ച ഞങ്ങളുടെ ക്ലാസ്മേറ്റാണ്. ഇവർ കഴുതെട്ടി മൊത്തം അളിയന്മാരാണ്.
ശാസ്ത്രത്തിന്റെ കടയാണ്.
അളിയന്മാരാ, സൂപ്പർ മാർക്കറ്റാ.
കൂടെ പഠിച്ചവരല്ല മിക്കവാറും.
ഒരുമിച്ച് പഠിച്ചതാണ്. നല്ല സ്നേഹം, എപ്പോൾ വന്നാലും നല്ല സ്നേഹത്തോടൊക്കെ കാര്യമൊക്കെ ഇരിക്കുന്നത്.
നമ്മളോട് കാര്യം ഉണ്ടായിട്ടാണ് നമ്മൾ ഈ കടയായിട്ട് സഹകരിക്കുന്നത്.
അതെ. അപ്പോൾ കഴുതെട്ടിയിലൊക്കെ വരുന്നത് അളിയൻ്റെ കടയിൽ കയറി ചായ കുടിക്കുക. അതുകൊണ്ട് ബേക്കറിയാണ് ഫുള്ള്. ഏ എല്ലാ സാധനവും മേടിക്കുക.
ബേക്കറി ഐറ്റംസ് അല്ലാത്ത സാധനങ്ങളെല്ലാം വാങ്ങിക്കും.
ഓക്കെ. ആ ഇതാണ് നമ്മുടെ അപ്പുറത്തെ കടയിലെ അളിയൻ്റെ ശേഷനാണ്, സുലൈമാനാണ് പേര്.
ഇവിടെ നല്ല നല്ല മാലയൊക്കെ ഉണ്ട്.
ഇത് നമ്മുടെ സൂപ്പർ അണ്ണനാണ്. രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും കടയുണ്ട്. ഇതിൻ്റെ മേളിൽ തന്നെ വീടൊക്കെ. ഇത് വലിയ സൂപ്പർ ആളാണ്, എൻ്റെ പ്രിയപ്പെട്ട അണ്ണനാണ്. എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ നാരങ്ങ വെള്ളമുണ്ട്, ഇവിടെ എല്ലാ അതുപോലെ തന്നെ എല്ലാം ഉണ്ട് ഇവിടെ. ഇവിടെ അതെ, ഇവിടെയും വെട്ടക്കുറവാണ് കേട്ടോ അണ്ണാ, ഒരു ചെറിയ വെട്ടക്കുറവുണ്ട്.
ബേക്കറി ആൻഡ് ഫാൻസി മറ്റേ
ഓക്കെ. അപ്പോൾ കഴുതെട്ടി വരുന്നവർ കടയിൽ കയറിയ എല്ലാ സാധനവും ഉണ്ട്.
ആ എഡിറ്റ് ചെയ്ത് കാണിക്കാം.
ഏ കുട്ടികളുടെ തന്നെ എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ.
അതൊക്കെ കുറവൊക്കെ അറിയാം. അത് പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ
ചെരുപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ,
മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാതെ എടുക്കാം.
എല്ലാ സംഭവം ഉണ്ട് ഇവിടെ. അപ്പോൾ കഴുതെട്ടിയിലൊക്കെ വരുന്നവരെ കടയിലൊക്കെ കയറണം.
ഞാണ്ട് മാലയൊക്കെ കണ്ടോ? നല്ല നല്ല ഭംഗിയുള്ള മാലകള് കണ്ടോ?
മാലകൾ, കമ്മലുകൾ.
വലിയ വിലയൊന്നുമില്ല.
എളുപ്പം എടുക്ക്, എന്നിട്ട് അങ്ങനെ അങ്ങ് പോകാം നമുക്ക്.
പഴ ഏത്തപ്പഴമൊക്കെ വേണോ?
വെയിലായി. ഏ ആ ഏത്തപ്പഴം
ഏത്തപ്പഴം
എത്ര എത്ര വേണം?
ഓ ഒരു കിലോ മതിയോ?
ഒരു കിലോ മതിയല്ലേ?
ആ ഏത്തപ്പഴം ഒരു കിലോ ഇടണ.
ഏത് വേണം?
ഒന്നോ രണ്ടോ കിലോ എടുത്തോ.
രണ്ട് കിലോ എടുക്കട്ടെ?
ആ
രണ്ട് കിലോ ഉണ്ടോ?
ആ എടുത്തോ, എന്തെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം.
എല്ലാം എടുത്തോ, എല്ലാം പിടിക്കും.
എത്ര എണ്ണ ഒരു കിലോയ്ക്ക്?
കുട്ടികളൊക്കെ ഉണ്ടല്ലോ.
ഒരു കിലോ ഇപ്പം അമ്പത് രൂപ.
അപ്പോൾ മോളെ ഹായ് ഹായ് പറ.
ഞാൻ ഇല്ല, എന്റെ ഞാൻ ഹായ് പറയുന്നില്ല.
ഇവിടുത്തെ നമ്മുടെ സിനിമകളാണ്, മിടുക്കിക്കുട്ടിയാണ്. ഏ ഇവിടുത്തെ മെയിൻ ആളാണ് സിനിക്കുട്ടിയാ. ഏ എന്തൊക്കെയോ അടുക്കി വെക്കുക.
എന്റെ ഒരു എടുത്തേ.
ഇവിടെ നോക്കിക്കോ, ഒരു ഹായ് പറഞ്ഞോ. ആ അണ്ണൻ, അതെ, അണ്ണൻ നാണ്ടെ ഏത്തപ്പഴമൊക്കെ തൂക്കുക.
അപ്പൊ നമ്മൾ ഒരു കിലോ പഴമൊക്കെ വാങ്ങിച്ചു ഈ കടയിൽ നിന്ന്. മറ്റേ കടയിലെ അണ്ണന്റെ ചേട്ടനാണ് ഈ അണ്ണൻ.
രണ്ടുപേരും അത് പറഞ്ഞ്, എന്നാലും
ഉം. അണ്ണന്റെ പേ- ആ, പേരൊന്നും പറയണ്ടായിരുന്നു.
പറഞ്ഞേ സുലൈമാൻ എന്ന പേരൊക്കെ പറഞ്ഞു.
ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
നല്ല ഗ്യാരണ്ടി പൗഡറും എല്ലാം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ.
ആ, ഗ്യാരണ്ടി ആഭരണങ്ങൾ അതാണ് കാണിച്ചേ.
ഗ്യാരണ്ടി ആഭരണങ്ങൾ,
ഗ്യാരണ്ടി ആഭരണങ്ങൾ ഉണ്ട്. വലിയ വിലയൊന്നുമില്ല, മിതമായ വിലയേ ഉള്ളൂ.
ഗ്യാരണ്ടി ആഭരണങ്ങളുണ്ട്.
ആ, പിന്നെ
നമ്മുടെ വീടിനോട് ചേർന്നത് ഒരു പതിമൂന്ന് കിലോമീറ്റർ, എന്നാലും തൊട്ടടുത്തുള്ള ഒരു നല്ല ചെറിയ ഒരു സിറ്റിയാണ്.
ഷോപ്പാണ്. ആ ആ ആ അന്നേരം ഗ്ലാസ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
മെയിൻ ചന്തയാണ് ഇവിടുത്തെ കഴുത്തുരുത്തി എന്ന് പറയുന്നത്. അതെല്ലാം ഉണ്ട്,
ഉം. പിന്നെ ഇങ്ങനെ കഴിക്കാനുള്ള ബേക്കറി ഐറ്റംസ്, പായസം വെക്കാനുള്ള അട കാര്യങ്ങൾ, എല്ലാ സാധനങ്ങളും ഇവിടെ ലഭിക്കും.
ബേക്കറി ഐറ്റംസ് എല്ലാം ഉണ്ട്, പായസം പുതുസും എല്ലാം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ കയറിയ. ഓക്കെ, ഇപ്പോൾ കഴുതെറ്റി വരുന്നവരൊക്കെ ഇവിടെ നിന്ന് കയറുക. അപ്പോൾ
അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
അതെ,
എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ
ശരി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ വരുന്നതും വരെ നമസ്കാരം.
ചെയ്യുക. ആ.